സഖാവ് എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോ അദ്ദേഹത്തിന് ഉച്ചഭക്ഷണം കൊടുത്തതിന് വേണ്ടി പേരിൽ മാത്രം ഊരുവിലക്ക് കൽപ്പിച്ച ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു അധ്യാപകന്റെ കഥ വരെ നമ്മുടെ മുമ്പിലുണ്ട്. എന്താ ആ ബാലകൃഷ്ണൻ ചെയ്ത തെറ്റ്? സസ്പെൻഡ് ചെയ്യപ്പെട്ട എം വി രാഘവന് ഉച്ചഭക്ഷണം കൊടുത്തു. ഇവിടെയോ? ഇവിടെ എൽ ഡി എഫ് കൺവീനർ തന്നെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയുടെ വ്യവസായ ശൃംഖലയിലെ പങ്കാളിയാകുന്നു അദ്ദേഹത്തിന്റെ കുടുംബം ഇദ്ദേഹത്തിന്റെ കുടുംബവുമായി. പാർട്ടിയുടെ നിലപാടെന്ത്? അപ്പോ ഒളിഞ്ഞും തെളിഞ്ഞും എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഉണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ഇവിടെ എന്താ ഒരു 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 ഭാഗത്ത് ശ്രീ എ കെ ബാലൻ പറയുന്നത് എന്താണ്? എ കെ ബാലൻ പറയുന്നത് അടുത്ത പ്രാവശ്യം മരപ്പെട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമോ അതോ മറ്റേതെങ്കിലും ചിഹ്നത്തിൽ മത്സരിക്കണ്ടോ ഏഹ് പിന്നെ ഏഹ് എന്നാണ് അദ്ദേഹത്തിന്റെ സന്ദേഹം. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയായാലും കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇവർ തമ്മിൽ ഒത്തുചേർന്നിരിക്കുന്നു.